ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാനിന്ന് എൻ്റെ ഒരു ബയോ ആണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്, ഇതാ കാലത്തൊരു ഏഴരയ്ക്കൊക്കെ ഞാൻ പണിക്കിറങ്ങും. കുറച്ച് ദൂരെയാണ് പണി. അപ്പോൾ ഇപ്പം ഞാൻ പണിക്കിറങ്ങി, പണിക്ക് കാലത്ത് പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പണിസ്ഥലം നമ്മൾ അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. കാലത്ത് പണിക്ക് വന്നു. പണിക്ക് ഇതാണോ ഇന്ന് എൻ്റെ കാലത്ത് കണ്ടതിൻ്റെ വർക്ക് ഇതാ നമ്മുടെ ഇപ്പം ഇന്ന് പൂർത്തിയായി. ഇതാ അതിൻ്റെ നമ്മുടെ വർക്ക് ഇതാ പാരപ്പറ്റ് വളരെ മനോഹരമായിട്ട് നമ്മൾ ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ പണി. നമ്മുടെ കൂലിപ്പണിയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളാളുകളിതാ. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ പണി നമ്മൾ പൂർത്തീകരിച്ചു. ഏകദേശം നമ്മുടെ വർക്ക് പണി മാറാറായി. നമ്മൾ കൂലിപ്പണി നമ്മൾ പണിയെടുക്കുക. നമ്മുടെ ഈ കിട്ടുന്ന വരുമാനത്തിനാണ് ഇതുപോലുള്ള മൃഗങ്ങൾക്കും ഉള്ള ഒരു സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് ഇപ്പോൾ നമ്മുടെ പണി. ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ വീടെത്തുന്നത്. അപ്പോൾ എൻ്റെ വർക്ക് കഴിഞ്ഞു. ഞാൻ തിരിച്ചിതാ യാത്രയിലാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. ഏകദേശം പത്ത് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. അപ്പോൾ ഈ യാത്രയിൽ എന്ന് പറയുന്നത് എന്നെ കാത്ത് എൻ്റെ വീട്ടിൽ കുറച്ചൊന്നുമല്ല, കുറേ പേര് എന്നെ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആറ് പേര് കുടുംബത്തിലും അല്ലാതെ പൂച്ചയും മറ്റു വരുന്ന നമ്മുടെ ആളുകളൊക്കെ മൃഗങ്ങളും എല്ലാം, രണ്ട് പൂച്ച, അത് കൂടാതെ നാലഞ്ച് മറ്റു നായ്ക്കൾ എല്ലാം എന്നെ കാത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ വീട്ടിലെ കാഴ്ച അതൊന്ന് കാണേണ്ടത് തന്നെയാണ്, നിങ്ങൾക്ക് കാണാം. കാരണം ഞാൻ ഈ ഇത്രയും ഈ ഈ വെയിലത്ത് എല്ലാ പണിയെല്ലാം എടുത്ത് നമ്മൾക്കൊരു തുച്ഛമായ വരുമാനമുള്ളത്, അതിൽ നമുക്ക് ഒരുപാട് ജീവനുകൾ നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മൃഗങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മൃഗങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്, അവർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി എൻ്റെ വീട്ടിലത്തെ കാഴ്ച നമുക്ക് കാണാം. ആ വരുന്ന എന്നെയും കാത്തിരിക്കുന്ന ആ ആറ് ജീവനുകളുടെ ഒരു കാഴ്ച, അത് കാണേണ്ട ഒരു കൗതുകം തന്നെയാണ്, നിങ്ങൾക്ക് കാണാം.
ഏയ് ആ എന്തിനു കള്ളിപ്പെണ്ണി? ഓ ഓ ഓ ഓ ഏ ഡോരപ്പെണ്ണെ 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 ഡോരപ്പെണ്ണെ. ആ കണ്ടോ അവന്റെ സ്നേഹപ്രകടനം. ഏ ഇതെന്റെ കള്ളിപ്പെണ്ണ്, ഇതെന്റെ കള്ളിപ്പെണ്ണ്, ചാക്ക് പെണ്ണാണിത്. എന്താണ് എന്തിന്? ഏ ഇതാ അവർക്ക് തിന്നാനൊക്കെ. ഓഹോ, എന്താണ് ഈ കള്ളിപ്പെണ്ണെ? ഏ എന്തിന്? എല്ലാ
மூவாயிரம்
എല്ലാരും
மூவாயிரம் ரூபாய்க்கு இந்த வண்டியா?
അച്ഛാ അവൾക്ക് കൊടു. ആ നോക്കി നിൽക്കണു.
ഞാൻ കഴിച്ചിട്ട് പോട്ടെ.
ഞാൻ നേരെ പിടിച്ചില്ല, പിടിക്ക്.
ഈ കള്ളിപ്പെണ്ണിനെ നമുക്കൊരു പാത്രം ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ അവിടെ.
അച്ഛാ അവൾക്കതാ.
ആൾക്കുള്ളൂ പെണ്ണേ. ആ ക്ഷമയോട് കൂടി ഇരിക്കണ. എന്ത് കാട്ടരും. ഇത് ഡോറപ്പെണ്ണ്, അവൾക്ക് നാല് മക്കളാണ് അവളുടെ. ഓ എന്ത് തിന്നാലും.
ഇതാണ് മക്കള് അല്ലേ?
ഞാൻ എവിടെ എവിടെ? ഇത് നമ്മുടെ പുലികള്, ഇത് നമ്മുടെ പുലികളാണ്. നമ്മുടെ പുലികൾ ഇതാണ്. ഓ ഓ ഓ പല അമ്പോ പല പൊന്നടി പെണ്ണെ. ആ ആ ഇതാ നമ്മുടെ പുലി. എന്താ ഇത് ഉറക്കാണല്ലോ. എവിടെയാണ്? ഏയ് വേണ്ട വന്നതും. അയ്യോ എന്തൊരായനാവും. അത് ഞങ്ങൾ പോണു. അപ്പോൾ കണ്ടല്ലോ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ഒരു ലോകമെന്ന് പറയുന്നത്. എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അതിലുപരി അതിൽ അതുപോലെ തന്നെ ഇതാ ഈ മൃഗങ്ങൾ, അതുപോലെ തെരുവോരങ്ങൾ കാണുന്ന മൃഗങ്ങൾ, ഇതിനെല്ലാം എന്നാലാവുന്നത് പോലെ എൻ്റെ ഈ വരുമാനത്തിൽ ഞാൻ ചെയ്യുന്ന, നിങ്ങൾക്കറിയാലോ, ഒരു കൂലിപ്പണി ചെയ്താൽ ശരാശരി ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആയിരം രൂപ വരുമാനം. ഈ ആയിരം രൂപ വരുമാനത്തിലാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്, ഇവരെ സ്നേഹിക്കുന്നതും ഇവരെ സംരക്ഷിച്ച് നിർത്തുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും പിൻബലവുമാണ് എൻ്റെ ഊർജം. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് എനിക്കുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.